PMC മുഖ്യ വിഷയം. PMC
കത്ത് കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ഇതുവരെ അങ്ങനെ കത്ത് കൈമാറിയത്,
അങ്ങനെ പറഞ്ഞ ഓരോ വാക്കും പാലിക്കപ്പെടും. പാലിക്കപ്പെടാത്ത പക്ഷം അപ്പം കാണാം.
കത്ത് കൈമാറി.
ഓരോ വാക്കും പാലിക്കപ്പെടും, പാലിക്കപ്പെടാത്ത പക്ഷം അപ്പം കാണാം.
ഈ തൃക്കുന്നപ്പുഴ എന്താണ് പ്രശ്നം? CPM seat CPM ചോദിക്കുന്നു എന്നുള്ളൊരു പ്രശ്നം.
അല്ല, ചിലർ പല സ്ഥലങ്ങളിലും ചില്ലറ പ്രശ്നങ്ങളുണ്ട്. ചില്ലറ പ്രശ്നങ്ങൾ അതൊന്നും അപരിഹാര്യമല്ല.
മുൻകാലത്തില്ലാത്ത
പരിഹരിക്കാനാകാത്ത ഒരു വിഷയങ്ങൾ മുൻകാലങ്ങളിലെ പോലെയുള്ള ഗൗരവമേറിയ തർക്കങ്ങളോ വഴക്കുകളോ പിണക്കങ്ങളോ ഒന്നുമില്ല താഴെത്തട്ടിൽ.
ഇല്ല. താഴെത്തട്ടിൽ.
ചെറിയ ചെറിയ വിഷയങ്ങളുണ്ട് താനും അത് തീർക്കാനുള്ള എല്ലാ കഴിവും LDFിനുണ്ട്, അതിലെ എല്ലാ പാർട്ടികൾക്കുമുണ്ട്. ഓക്കെ,
ഇപ്പോൾ നമ്മുടെ സർക്കാരിന്റെ പദ്ധതികളെ കുറിച്ച് പറഞ്ഞല്ലോ. സ്വാഭാവികമായും സർക്കാരിന്റെ ഒരു വിജയത്തിൽ കൂടി നടക്കില്ലേ ഈ തെരഞ്ഞെടുപ്പ്?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും സർക്കാരിൻ്റെ വിധിയെഴുത്തിന് ഈ സർക്കാരിന് ഇങ്ങനെ തലനിവർത്തി പിടിച്ചുകൊണ്ട് പോകാൻ അവകാശമുണ്ട്. ഈ ഗവൺമെൻറ് 10 കൊല്ലക്കാലം ചെയ്ത പല ചെയ്തികളും ഇന്ത്യക്ക് മാതൃകയാണ്. മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും BJP Congress ഭരണങ്ങൾ ജനങ്ങളെ മറന്നപ്പോൾ, പാവങ്ങളെ മറന്നപ്പോൾ, താഴേക്കിടക്കാരെ മറന്നപ്പോൾ, വലിയവർക്ക് വേണ്ടി മാത്രം ഭരിച്ചപ്പോൾ ഇവിടെ ജനങ്ങളെ മറക്കാത്ത അവർക്ക് വേണ്ടി ഭരിച്ചൊരു ഗവൺമെൻറ്റാണ് 10 കൊല്ലം പൂർത്തിയാക്കുന്നത്. ആ ഗവൺമെൻറ്റിന് അതുകൊണ്ട് നല്ല ചങ്കുറപ്പോടെ പറയുവാൻ കഴിയും, ആ ചെയ്തികൾ ഈ തെരഞ്ഞെടുപ്പിൽ ഗവൺമെൻറ്റിനെ പൂർണ്ണമായിട്ടും വിജയിക്കാൻ സഹായിക്കും, ഗവൺമെൻറ്റിനെയും മുന്നണിയെയും സഹായിക്കും. അതിൻ്റെ കൂടി പക്ഷത്തിലാണ് ഞങ്ങൾ പറയുന്നത് എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും LDFൻ്റെ വിജയം സുനിശ്ചിതമാണെന്ന്. ഒരു ക്ഷണമുണ്ട്. വൈകുന്നേരം 5 മണിക്ക് നമ്മുടെ മുകളിലത്തെ ഓഡിറ്റോറിയത്തിൽ വെച്ച്, കാനം രാജേന്ദ്രൻ സ്മാരക ഓഡിറ്റോറിയത്തിൽ വെച്ച് വയലാർ രാമവർമ്മയെ അനുസ്മരിക്കുകയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ യൂട്യൂബ് ചാനലായ കനലിൻ്റെ ആഭിമുഖ്യത്തിൽ. വയലാർ രാമവർമ്മ മരിച്ചത് 50 കൊല്ലം മുമ്പാണ്. മെഡിക്കൽ കോളേജിൽ നിന്ന് അദ്ദേഹത്തിന്റെ മൃതദേഹം ആദ്യം എത്തിയത് ഈ പാർട്ടി ഓഫീസിലാണ്. ഈ ഓഫീസിലെ ആ മുറിയിൽ വെച്ചാണ്. വയലാറിൻ്റെ മൃതദേഹത്തിൽ സഖാവ് NE ബാലറാമും സഖാവ് TV തോമസും അടക്കമുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ ചെമ്പതാക പുതപ്പിച്ച് അദ്ദേഹത്തെ യാത്രയാക്കിയത്. നൂറുകണക്കിന് AISF AIYF പ്രവർത്തകന്മാർ ആ ദിവസങ്ങളിൽ വയലാർ രാമവർമ്മയ്ക്ക് രക്തം വേണ്ടി വന്നപ്പോൾ രക്തം കൊടുക്കാൻ അദ്ദേഹത്തെ സ്നേഹിക്കുന്ന മറ്റായിരക്കണക്കായ മനുഷ്യർക്കൊപ്പം കാത്തുനിന്നതും ഞങ്ങളുടെ ഓർമ്മയിലുണ്ട്. അതെല്ലാം ഓർത്തുകൊണ്ടാണ് കനൽ വയലാറിനെ സ്മരിക്കുവാൻ വേണ്ടി ഈ ചടങ്ങ് സംഘടിപ്പിക്കുന്നത്. അതിൽ വയലാറിൻ്റെ സാഹിത്യ സാംസ്കാരിക ജീവിതത്തെ അങ്ങേയറ്റം മാനിക്കുന്ന കേരളത്തിലെ സാംസ്കാരിക പ്രതിഭകളായ പലരും പങ്കെടുക്കുന്നുണ്ട്. ദേവസ്വം ബോർഡിൻ്റെ നിയുക്ത പ്രസിഡന്റ് കെ ജയകുമാർ അടക്കം, ശ്രീകുമാരൻ തമ്പി അടക്കം, റോസ്മേരി അടക്കം, പുത്തൻ തലമുറയിലെ ശ്രദ്ധേയനായ ലിറിസിസ്റ്റ് ഗാനരചയിതാവായ ഹരിനാരായണനടക്കം, വയലാർ രാമവർമ്മയുടെ മകൾ യമുനയടക്കം, ONVയുടെ മകനും കൊച്ചുമകളുമടക്കം ഒരു നല്ല നിര ആളുകൾ സംസാരിക്കും, ചിലർ പാടും. നിങ്ങളെല്ലാവരും അതിൽ പങ്കെടുക്കണം, അത് വിജയിപ്പിക്കാൻ സഹായിക്കണം എന്ന് ഞങ്ങൾ കനലിന് വേണ്ടിയും അഭ്യർത്ഥിക്കുന്നു. നമസ്കാരം. യെസ്, കഴിഞ്ഞല്ലോ. അതെല്ലാം അതൊക്കെ പഴയ ചോദ്യങ്ങളല്ലേ? അതൊക്കെ പഴയ ചോദ്യ ഉത്തരം നിങ്ങൾക്കറിയാം.